മടിയന്മാരായ ആളുകളൊക്കെ പറയുന്നൊരു വാക്കാണ് വിധി എന്ന് പറയുന്നത്. അതൊക്കെ എൻ്റെ വിധിയാണെന്ന് ഇങ്ങനെ പറയില്ലേ? വിധി എന്നൊരു സാധനമൊന്നും ഇല്ലടാ. നമ്മുടെ വിധി നമ്മൾ തന്നെ തീരുമാനിക്കുന്നത്. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് പഠിച്ചോൻ തരുന്നത്. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് പഠിച്ചോൻ തരുന്നത്. ഒന്ന് കഴിവാണ്, മറ്റത് അവസരങ്ങളാണ്. നമ്മുടെ ഉള്ളിലുണ്ടാക്കി വെച്ചിരിക്കുന്ന കഴിവുണ്ടല്ലോ, ടാലന്റ് ഉണ്ടല്ലോ, ഓരോ മനുഷ്യനും ഓരോന്നായിരിക്കും. ആ ടാലന്റിനനുസരിച്ചുള്ള അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ ചെറുതും വലുതുമായി വന്നു നിറയും. ആ അവസരങ്ങളെ കൃത്യമായി ഉപയോഗിക്കുകയും വിനിയോഗിക്കുകയും ചെയ്യുന്ന ആൾക്ക് അയാളുടെ വിധി തീരുമാനിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ പരാതി പറഞ്ഞിട്ട് അവിടെ ഇരിക്കേണ്ടി വരും. ഓരോ മനുഷ്യനും വന്നത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ടൊരു കുട്ടി നന്നായിട്ട്